ബട്ടർ കായ്ച്ചു നിൽക്കുന്നത്. ബട്ടർ കായ്ച്ചു നിൽക്കുന്നത്. ഇതിന്റെ ബെഡ് തൈ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബെഡ് തൈ ഉണ്ട്. നല്ല ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബെഡ് തൈ വിൽപ്പനക്കായി ഉണ്ട്. ഇതിന്റെ ബെഡ് തൈ വിൽപ്പനക്കുണ്ട്. ബട്ടർ കായ പിടിച്ച് കിട്ടാ. ബട്ടർ കായ പിടിച്ച ബട്ടർ നിരത്ത് വെച്ചാലേ കായ നന്നായിട്ട് സെറ്റ് ആവുള്ളൂ കേട്ടോ. ഇതിന്റെ തൈകൾ വിൽപ്പനക്കുണ്ട്. നല്ല ബട്ടറിന്റെ ബെഡ് തൈ ഒന്നുണ്ട് കേട്ടോ. കാഴ്ചയുമെന്ന് ബെഡ് ചെയ്താണ്. നല്ല തൈയാണ്, നല്ല ബുഷായ തൈയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക, നമ്പർ കൊടുക്കുന്നുണ്ട്. രണ്ട് വലിയ തൈയാണ് ഇത് രണ്ടെണ്ണം. ഞാൻ ഫ്ലവർ ചെയ്തൊക്കെ കൊണ്ടുപോയതാണ്. കായ പിടിച്ചതും ഫ്ലവർ ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. ബട്ടർ നല്ല ബുഷായ തൈയാണ്. ബട്ടറിന്റെ നല്ല ബുഷായ തൈ.